Hi friends, welcome to Neha Tokz. ഞാൻ ആദ്യമായി ഒരു വീഡിയോ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കായി ചെയ്യുന്നു. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നിങ്ങളുടെ സപ്പോർട്ട് ഈ ചാനലിൽ ലഭിച്ചാൽ ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകൾ ഈ ചാനലിൽ തുടർന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ബാങ്കിങ് ഓപ്ഷൻ മാറിയപ്പോൾ പുതിയ ചിപ്പ് ഘടിപ്പിച്ച് ATM activate ചെയ്യേണ്ട അവസ്ഥയാണ് എല്ലാവർക്കും. ഏറെക്കുറെ പേർക്ക് അത് ആക്ടിവേറ്റ് ചെയ്യാൻ അറിയാമെങ്കിലും അറിയാത്ത സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. നിങ്ങൾ തമ്പനയിലിൽ കണ്ടതുപോലെ canara bank ചിപ്പ് ഘടിപ്പിച്ച ATM card എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ആക്ടിവേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കാണാം. നിങ്ങൾ കാർഡ് ഇൻസേർട്ട് ചെയ്ത് വെക്കുക, ഒരിക്കലും റിമൂവ് ചെയ്യരുത്. അപ്പോൾ സ്ക്രീനിൽ ഭാഷ ചോദിക്കും, അത് ക്ലിക്ക് ചെയ്യേണ്ട. ഗ്രീൻ പിൻ ഫോർഗറ്റ് പിൻ എന്നൊരു ഓപ്ഷൻ കാണിക്കും, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് സ്ക്രീനിൽ ജനറേറ്റ് OTP 1 എന്നൊരു ഓപ്ഷൻ കാണിക്കും, അത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ചോദിക്കും. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അവിടെ എൻ്റർ ചെയ്തിട്ട് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് കൊടുക്കുക. അത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിക്കും, രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ചോദിക്കും. ആ മൊബൈൽ നമ്പർ അവിടെ എൻ്റർ ചെയ്തിട്ട് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ one time password OTP number നിങ്ങളുടെ മൊബൈലിൽ വരും. ആ നമ്പർ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അവിടെ mobile number, registered mobile number, നിങ്ങളുടെ OTP number enter ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പിൻ നമ്പർ അടിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 6 അക്ക അല്ലെങ്കിൽ 4 അക്ക പിൻ നമ്പർ നിങ്ങളവിടെ എൻ്റർ ചെയ്യുക. അത് വീണ്ടും റീ എൻ്റർ ചെയ്യാൻ വീണ്ടും സ്ക്രീനിൽ ചോദിക്കും. വീണ്ടും റീ എൻ്റർ ചെയ്ത് ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിക്കും. നിങ്ങളുടെ കാർഡ് അപ്പോൾ തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളിലൂടെ അറിയിക്കുക. Thank you friends.